നമസ്കാരം. തിളച്ചുരുകിയ മാഗ്മ ദ്രവരൂപത്തിലോ ബാഷ്പമായോ രണ്ടും ചേർന്നോ വൻതോതിൽ ഗ്രഹോപരിതലത്തിലേക്ക് തള്ളുന്ന പർവ്വതങ്ങളെയാണ് അഗ്നിപർവ്വതങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിനിമയിലൂടെയും അന്താരാഷ്ട്ര വാർത്തകളിലൂടെയും അഗ്നിപർവ്വതങ്ങളെയും അവയുടെ ഭീകരതയും പറ്റി നമുക്ക് അല്പമെങ്കിലും അറിവുള്ളതാണ്. അഗ്നിപർവ്വതത്തിന് ഇംഗ്ലീഷ് ഭാഷയിൽ വോൾക്കാനോ എന്നാണ് പറയുന്നത്. ഗ്രീക്ക് പുരാണത്തിലെ അഗ്നിദേവനായ വോൾക്കന്റെ പേരിൽ അറിയപ്പെടുന്ന ഇറ്റലിയിലെ സിസിലിക്കടുത്തുള്ള വോൾക്കാനിക് ദ്വീപിൽ നിന്നുമാണ് അഗ്നിപർവ്വതങ്ങൾക്ക് വോൾക്കാനോ എന്ന് പേര് വന്നത്. എ ഡി എഴുപത്തി ഒൻപതാം ശതകത്തിൽ ഹെർക്കുലേനിയം, പോപ്പൈ തുടങ്ങിയ നഗരങ്ങളെ ഒന്നാകെ നശിപ്പിച്ചു കളഞ്ഞ വെസൂവിയൻ സ്ഫോടനത്തെ സംബന്ധിച്ച വിവരം റോമൻ ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഇന്ത്യക്കാർക്ക് അത്രയ്ക്ക് പരിചിതമല്ല. അനേകവും വൈവിധ്യവുമായ ഭൗമ സവിശേഷതകളാൽ സമ്പന്നമാണ് നമ്മുടെ ഇന്ത്യ. മരുഭൂമികളും മഞ്ഞുനിലങ്ങളും സമതലങ്ങളും പീഠഭൂമികളും പർവ്വതങ്ങളുമെല്ലാം സ്ഥിതി ചെയ്യുന്ന ഇടം. അപ്പോൾ ഇന്ത്യയിലും സജീവമായ ഒരു അഗ്നിപർവ്വതം ഉണ്ടാകുമോ? ഈ ചോദ്യത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ അഗ്നിപർവ്വതം ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാരൻ ഐലൻഡ് എന്ന് ഈ അഗ്നിപർവ്വതം ഉൾപ്പെടുന്ന ദ്വീപ് അറിയപ്പെടുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൽ നിന്നും നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പ്രാദേശിക നാടോടി കഥകൾ അനുസരിച്ച് തരിശായ ഈ ദ്വീപ് ഒരു കാലത്ത് രക്ഷസ് എന്ന അസുരന്റെ വാസസ്ഥലമായിരുന്നു. ഇരുട്ടിന്റെയും ശക്തിയുടെയും രൂപമായ രക്ഷസ് ഹനുമാൻ വരുന്നത് വരെ ആ ദ്വീപ് ഭരിച്ചു. ധൈര്യത്തിന്റെയും ദൈവിക ഇടപെടലിന്റെയും കഥയിൽ ഭഗവാൻ ഹനുമാൻ അസുരനെ കീഴ്പ്പെടുത്തുകയും ദ്വീപിനെ അതിന്റെ ദുഷിച്ച പിടിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പുരാണങ്ങൾ യുദ്ധങ്ങളിലും വിജയങ്ങളിലും അവസാനിക്കുന്നില്ല. ഹൈന്ദവ അഗ്നിദേവനായ അഗ്നിയുടെ പ്രദേശമായും ബാരൻ ദ്വീപ് ബഹുമാനിക്കപ്പെടുന്നു. ഈ ബന്ധം കേവലം പ്രതീകാത്മകമല്ല. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ തദ്ദേശീയരായ ഗോത്രങ്ങൾ ഈ സ്ഥലവുമായി ആഴത്തിലുള്ള ആത്മീയ ബന്ധം പുലർത്തുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അഗ്നിപർവ്വതം ഭൂമിശാസ്ത്രപരമായ ഒരു സവിശേഷത മാത്രമല്ല, അതിനുമപ്പുറം അവരുടെ പൂർവികരുടെ ആത്മാക്കൾക്കുള്ള ഒരു വാസസ്ഥലവും ഒരു വിശുദ്ധമായ ഇടവുമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ആദ്യത്തെ രേഖപ്പെടുത്തപ്പെട്ട അഗ്നിപർവ്വത വിസ്ഫോടനം ഇവിടെ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ പത്ത് തവണ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. തൊണ്ണൂറ്റി ഒന്നിൽ സംഭവിച്ച സ്ഫോടനത്തിന് തീവ്രത ഏറെയായിരുന്നു. പ്രദേശത്തെ ജൈവവൈവിധ്യം നന്നായി ബാധിക്കപ്പെട്ടു. ദ്വീപിലെ പക്ഷികളുടെ എണ്ണത്തിലും ഇത് കുറവ് വരുത്തി. പിൽക്കാലത്തുണ്ടായ ഒരു വിസ്ഫോടനത്തിൽ ഇവിടെ സ്ഥാപിച്ച ഒരു ലൈറ്റ് ഹൗസിന് നാശനഷ്ടം പറ്റി.
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് ബോട്ട് മാർഗമാണ് ബാരൻ ഐലൻഡിൽ എത്തിച്ചേരേണ്ടത്. പകൽ സമയത്താണ് ഈ യാത്രകൾ. സമുദ്ര പരിതസ്ഥിതികൾ കണക്കിലെടുത്തേ നമുക്കിവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അഗ്നിപർവ്വത ദ്വീപിനെ ചുറ്റിക്കാണാൻ മാത്രമേ സന്ദർശകർക്ക് അനുവാദമുള്ളൂ. കാൽ കുത്താൻ സാധിക്കില്ല. ദ്വീപിൽ പ്രവേശിക്കണമെങ്കിൽ പ്രത്യേക അനുമതി ആവശ്യമാണ്. അഗ്നിപർവ്വതം ഇന്നും സജീവമായതിനാലും ഈ ദ്വീപിൽ വളരെ ലോലമായ പരിസ്ഥിതി സ്ഥിതി ചെയ്യുന്നതിനാലുമാണിത്. വെയിൽ ഇവിടെ രൂക്ഷമായതിനാൽ സന്ദർശകർ വെള്ളം, ഭക്ഷണം, സൺക്രീം, തൊപ്പികൾ, സൺഗ്ലാസുകൾ എന്നിവ കൊണ്ടുവരേണ്ടതാണ്. ബാരൻ ദ്വീപ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള വരണ്ട കാലമാണ്. കുറഞ്ഞ മഴയും ശാന്തമായ കടലുമുള്ള മനോഹരമായ കാലാവസ്ഥയാണ് ഈ കാലഘട്ടത്തിന്റെ സവിശേഷത. ഇത് യാത്രയ്ക്കും പര്യവേക്ഷണത്തിനും ഏറ്റവും അനുയോജ്യമായ സമയമാക്കി മാറ്റുന്നു. ഈ മാസങ്ങളിലെ താപനില സാധാരണയായി ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. സന്ദർശകർക്ക് സുഖപ്രദമായ കാലാവസ്ഥ ഇത് പ്രദാനം ചെയ്യുന്നു. ബാരൻ ഐലൻഡിനെ ചുറ്റിപ്പറ്റി സമൃദ്ധമായ സമുദ്ര ജൈവ വൈവിധ്യം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഡൈവർമാരും ജൈവ ഗവേഷകരുമൊക്കെ ഇവിടെ ഡൈവിംഗ് നടത്താറുമുണ്ട്. പവിഴപ്പുറ്റുകളും അപൂർവ മത്സ്യങ്ങളുമൊക്കെ ഇവിടെ കാണാൻ അവസരമുണ്ട്. ദ്വീപിനുള്ളിൽ ഭൂരിഭാഗം സ്ഥലവും വരണ്ടതും ജന്തുക്കൾ താമസിക്കാത്തതുമായ ഇടങ്ങളാണ്. ചെറിയൊരു വിഭാഗം ആടുകൾ ഇവിടെ വസിക്കുന്നുണ്ട്. ചിലയിനം പ്രാവുകൾ, വവ്വാലുകൾ, എലികൾ എന്നിവയും ഇവിടുത്തെ കടുത്ത പരിതസ്ഥിതി അതിജീവിച്ച് ഇവിടെ താമസിക്കുന്നു. പണ്ടുകാലത്ത് ബ്രിട്ടീഷ് കപ്പലുകളിൽ വന്ന ആടുകളുടെ പിൻതലമുറക്കാരാണ് ഇന്നത്തെ അവിടെയുള്ള ആടുകൾ. ഇവ ദ്വീപിലെ രണ്ട് അരുവികളിൽ നിന്ന് വെള്ളം കുടിച്ച് ചിലയിടങ്ങളിലുള്ള സമ്പുഷ്ടമായ സസ്യങ്ങൾ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.